ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്ത് അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച്, ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ് വരാൻ പോകുന്നത്. ഓക്കെ, എന്തടേ വിറയ്ക്കുന്നുണ്ടല്ലോ എന്ന് നോക്കാം. ഓക്കെ, എന്ത് അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്? സ്പിരിറ്റ്, എനിക്കറിയേണ്ടത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരാൻ പോകുന്ന ചേഞ്ചസ് എന്താണ്? Unexpected changes, unexpected changes. Thank you spirit, thank you very much. Alright, strength card. Okay, unexpected changes ആണ് നമ്മൾ നോക്കുന്നത്. സ്ട്രെങ്ത് കാർഡ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ സ്ട്രോങ് ആണ്. ഓക്കെ, നമ്മുടെ will power, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് വന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്ന ആളിന് ഒരുപാട് ചേഞ്ചസ് നമ്മളിൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ആ സ്ട്രഗിളിലൂടെ പാസ് ചെയ്ത് പോയ ഒരുപാട് ലേണിങ്സ് നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ചിലർക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ പറയില്ലേ, നമ്മൾ നമ്മുടെ നല്ല സൈഡ് മാത്രം, ചില സിറ്റുവേഷനിൽ നമ്മൾ നമ്മുടെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ പലരും യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയുക. ഓക്കെ, അത് എനിക്ക് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് തോന്നുന്നൊരു മെസ്സേജാണ്. കാരണം വെച്ചാൽ സ്ട്രെങ്ത് കാർഡാണ് ഓഫ് കോഴ്സ്. പക്ഷേ ഈ സ്ട്രെങ്ത് കാർഡ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഓക്കെ, ഈ ഷീപ്പിൻ്റെ എനർജി നമുക്കറിയാം, ഭയങ്കര കുഞ്ഞതാണ്. അത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഭയങ്കര ക്യൂട്ടും അതുപോലെ ഭയങ്കര എന്താ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു സ്നേഹം തോന്നുന്നൊരു ജീവിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ചില സിറ്റുവേഷനിൽ നമ്മൾ അതുപോലെ ആടിനെ പോലെയും അല്ലാത്ത സിറ്റുവേഷനിലും സിംഹക്കുട്ടിയെ പോലെ നമ്മൾ നിൽക്കണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എസ്പെഷ്യലി നിങ്ങൾക്ക് നോ പറയാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ഓക്കെ, പലരും പറയുമ്പോൾ അയ്യോ എനിക്കത് ബുദ്ധിമുട്ടാണ്, ഞാൻ ചെയ്യാൻ പാടാണ്, ഓക്കെ, അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല പല സിറ്റുവേഷനിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നമുക്ക് ആ ഒരു തോന്നൽ വരും, ലൈക്ക് എന്തായിരുന്നാലും നോ പറയാം. ഓക്കെ, നമ്മൾ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് പറയുന്നതായിരിക്കില്ല, ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. വെരി ഗുഡ്. 222 നമ്പറാണ് വന്നിരിക്കുന്നത്, angel number. Very good. Unexpected ആയിട്ടാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് നമ്മൾ പറഞ്ഞതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ടവർ കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത നിമിഷം സംഭവിക്കുന്ന കാര്യം. ഓക്കെ, എന്തെങ്കിലും ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ വിചാരിക്കുന്നു ഭയങ്കര നല്ലതാണ്, ആളുകൾ നല്ലതാണ്, അവരുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ നല്ലതാണ്. പക്ഷേ പെട്ടെന്ന് എന്താ പറയുക, നമുക്ക് ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അവരുടെ റിയൽ ഫേസ്, ചില ആൾക്കാരുടെ, യെസ്, ചില ആൾക്കാരുടെ റിയൽ ഫേസ് നമുക്ക് മനസ്സിലാക്കാനുള്ള സിറ്റുവേഷൻ സ്പിരിറ്റ് നമുക്ക് തരുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നമുക്ക് തരുന്നു. നമ്മൾ വിചാരിക്കില്ല വളരെ നല്ല ആൾക്കാരാണ്, നമ്മൾ നമ്മുടെ തോന്നലാണെന്നൊക്കെ നമുക്ക് പലയിടത്തും തോന്നുന്നുണ്ടാകും. പക്ഷേ ഈ പറഞ്ഞ പോലെ അങ്ങനെയല്ല. നിങ്ങളുടെ റിയാലിറ്റിയിൽ അവർ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നതൊക്കെ തെറ്റായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള, മീൻസ് നമ്മൾ പറയില്ലേ, നമ്മളെ വഴിതെറ്റിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളെ വിശ്വസിപ്പിക്കാനോ വേണ്ടിയിട്ട് അവർ പലതും കാണിക്കും. അപ്പം നമ്മൾ വളരെ ജെനുവിനായിട്ട്, യെസ്, നമ്മളെപ്പോലെ ജെനുവിനായിട്ടുള്ള ആൾക്കാരാണ് അവരെന്ന് വിചാരിക്കും, നമ്മളതുപോലെ പോവും. ഓക്കെ, അപ്പം അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങളതൊക്കെ പലതും തിരിച്ചറിയുന്നു, പലരെയും തിരിച്ചറിയുന്നു, പലരുടെ എനർജി തിരിച്ചറിയുന്നു, പലരുടെ റിയാലിറ്റി തിരിച്ചറിയുന്നു. ഇൻട്രസ്റ്റിംഗ്. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസ് കാരണം ഞാൻ എന്ത് റീഡിങ് ഇന്ന് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് സ്പിരിറ്റിനോട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ കാർഡ് ടവർ കാർഡാണ്. ഇതിൻ്റെ റൈഡർ വെയ്റ്റ് ടാരോ ഡെക്കിനകത്ത് ഞാൻ എടുത്തപ്പോൾ കിട്ടിയ കാർഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസ്, ഓക്കെ, അതാണ് പറഞ്ഞത്. അത് മാത്രമല്ല, അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസിനകത്ത് അടുത്ത് വരുന്നത് തന്നെ ഏസ് ഓഫ് വാൺസിൻ്റെ കാർഡാണ്. ഏസ് ഓഫ് വാൺസ് വേറെ ഒന്നുമല്ല, നമുക്കൊരു ഇൻസ്പിറേഷൻ. നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല നമ്മളൊരു പർട്ടിക്കുലർ ആക്ഷൻ എടുക്കും എന്നുള്ളത്. പക്ഷേ നമുക്കൊരു ആക്ഷൻ എടുക്കാനുള്ള ഇൻസ്പിറേഷൻ ഉണ്ടാവുന്നു, നമ്മളത് ആക്ഷൻ എടുക്കുന്നു, അതിന് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് ഉണ്ടാവുന്നു. ഓക്കെ, അതുപോലെ തന്നെ പല ഗൈഡൻസ് നമ്മൾ പറയുന്നത് ഈ ഏസ് ഓഫ് വാൺസ് എപ്പോഴും ഈ പറഞ്ഞ പോലെ ഇൻസ്പിറേഷനും അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് പല ഡൗൺലോഡ്സ്, അതായത് നമ്മൾ പറയില്ലേ ചില സിറ്റുവേഷനിൽ നമുക്ക് തന്നെ നമുക്ക് എവിടെ നിന്നൊന്നും അറിയില്ല, പക്ഷെ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരും. ഓക്കെ, അപ്പം അങ്ങനെ ഉള്ളിലേക്ക് പല കാര്യങ്ങളും പാസ്റ്റിൽ നടന്ന പണ്ട് നടന്ന എന്തെങ്കിലും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരികയും നിങ്ങൾക്ക് യെസ് പലതും നമ്മൾ പറയാം ഡോട്ട് കണക്ഷൻ എന്ന് പറയും. എന്ന് വെച്ചാൽ പല പല സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ നടക്കുന്നത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ടെന്ന്. പക്ഷേ ഒരു ടൈം വരും, ലൈക്ക് നമുക്കറിയാം, എനിക്കിവിടെ ഹെർമിറ്റ് കാർഡിൻ്റെ എനർജിയാണ് കിട്ടുന്നത്. ലൈക്ക് നമുക്ക് ആ ഒരു ഡോട്ട് കണക്ഷൻ, അപ്പം അതിനൊരു അവസരം, ഓക്കെ, നമുക്ക് ആ ഡോട്ട് കണക്ഷൻ കിട്ടുക. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ചുള്ള എന്താ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഫീലിംഗ് ഉണ്ടാവുക. വൗ, സൺ കാർഡ്, സണ്ണിൻ്റെ കാർഡ് കണ്ടപ്പോൾ ഡെഫിനറ്റ്ലി ഇതിനകത്ത് പ്രഗ്നൻസിയുടെ എനർജി അല്ല കാണിക്കുന്നത്. പക്ഷേ എനിക്കിവിടെ പ്രഗ്നൻസിയുടെ എനർജി 100% കിട്ടുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും എക്സ്പെക്റ്റിംഗ് ആണെങ്കിൽ ഓക്കെ, ഗുഡ് ന്യൂസ്, ഗുഡ് ന്യൂസിൻ്റെ എനർജി ഉണ്ട്. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഈ ഗുഡ് ന്യൂസ്. ഓക്കെ, ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ പറയില്ലേ, ഓഹ് എൻ്റെ ലൈഫിലെ ഈ സ്ട്രഗിൾ പീരീഡ് എന്ന് എൻഡ് ചെയ്യുമെന്ന് നമ്മൾ ചോദിക്കാറുണ്ട് സ്പിരിറ്റ് ഗൈഡ്സിനടുത്ത്. ഇവിടെ എനിക്ക് കാർഡ്സ് വൈസ് പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്ട്രഗിൾ പീരീഡ് എൻഡ് ചെയ്ത് new beginning, brand new beginning ഒക്കെ ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസിൽ സേവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു സേവിങ്സിലേക്ക് ചേർന്ന് പോവുക. ഓക്കെ, നമ്മൾ പറയില്ലേ നമ്മളെ ആരോ വലിച്ചിട്ട പോലെ, ഓഹ് ഈശ്വര, നമുക്ക് താല്പര്യമില്ല ചേരാനായിട്ട്, പക്ഷേ നമ്മളത് ആരോ വലിച്ചിട്ട പോലൊരു എനർജി. ഓക്കെ, പിന്നെ അൺഎക്സ്പെക്റ്റഡ് മണി, എനിക്കറിയില്ല നിങ്ങൾ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് മണി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ട്. എക്സ്പെക്ട് ചെയ്യില്ല അൺഎക്സ്പെക്റ്റഡ് മണി, പക്ഷേ ഈ പറഞ്ഞ പോലെ കിട്ടാത്ത കാശ് നമ്മളൊട്ടും വിചാരിക്കില്ല. നമ്മൾ എഴുതിത്തള്ളൂലേ ചില നമുക്ക് കിട്ടാനുള്ള കാശുകൾ, ഓ ഇനി ഇവരുടെ നിന്ന് കിട്ടാനൊന്നും പോകുന്നില്ല, പോയത് പോയി എന്ന് വിചാരിച്ച് എഴുതി തള്ളുന്ന കാശ് എവിടെ നിന്നോ കറങ്ങി തിരിഞ്ഞ് സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ എന്താ പറയുക അനുഗ്രഹത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ നിങ്ങളുടെ കയ്യിലേക്ക് ആ പൈസ വന്നു ചേരുന്നു എന്നുള്ളതിൻ്റെ ഒരു എനർജിയുണ്ട്. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഫർദർ എന്താ അൺഎക്സ്പെക്റ്റഡ് കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കൊള്ളാം, വളരെ നല്ല എനർജിയാണ്, പോസിറ്റീവാണ്. ഓക്കെ, പലരും തിരിച്ചറിയാൻ, കാരണം നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടാണ് മറ്റുള്ളവരെ തിരിച്ചറിയാൻ. പക്ഷേ ചില സിറ്റുവേഷൻ ദൈവം തന്നെ ഇട്ട് തരും മറ്റുള്ളവരെ നമുക്ക് മനസ്സിലാക്കിച്ച് തരാൻ, അല്ലെങ്കിൽ അവരുടെ നമ്മളവിടെ അങ്ങോട്ട് കാണിക്കുന്നതിൻ്റെ 100% ഒന്നും അവരുടെ ഇങ്ങോട്ട് കിട്ടില്ല. മനസ്സിലായില്ലേ? അത് ചില സമയത്ത് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അറിയുന്ന എപ്പോഴും നല്ലതാണ്. Awakenings, Holy Spirit, expect miracle. Remember that only love is real. Miracles will occur naturally. Spirit has your back. Definitely എന്തൊക്കെ സംഭവിച്ചെന്നാലും നിങ്ങളുടെ കൂടെ എപ്പോഴും നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ട്, അവരുടെ ബ്ലെസ്സിങ്സ് ഉണ്ട്. ഒരു മിറക്കിൾ എന്തായിരുന്നാലും ഓക്കെ, ഇന്നിപ്പോൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് പോസ് ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, thank you so much for giving this wonderful miracle എന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, miracle, expect miracle 100% unexpected ആയിട്ട് നമുക്ക് മിറക്കിൾ എക്സ്പെക്ട് ചെയ്യാം. ഡൗൺലോഡ്സ് ഞാൻ പറഞ്ഞു, ഇവിടെ ഡൗൺലോഡ്സിൻ്റെ കാർഡ് ഉണ്ടായിരുന്നു. ഡൗൺലോഡ്സ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓൺ ക്യാമറ ഷഫിൾ ചെയ്യുന്നതും. എനിക്ക് കിട്ടിയതിൻ്റെ ഒരു കൺഫർമേഷൻ ഡിവൈൻ തരുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. Truth is being revealed. Deep insights are coming from heaven and astral realms. Super super super, ഒന്നും പറയാനില്ല. സ്പിരിറ്റ് ഗൈഡ്സ് ഇങ്ങനെ കൺഫേം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. Next is dharma unfolding. Remember that you are on a path. Take one step at a time to happiness. Okay, good luck, blessings ഒക്കെ വരുന്നു എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ. ഒട്ടും പ്രതീക്ഷിക്കാതെ, നമ്മൾ പറയില്ലേ എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ എല്ലാം ഫൈനലി എല്ലാം അറൈവ് ചെയ്യാവുന്ന പോലെ അല്ല. ഇവിടെ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ആ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് നമുക്ക് ബ്ലെസ്സിങ്സ് ഉണ്ടാവുന്നു അല്ലെങ്കിൽ മിറക്കിൾസ് ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ എനർജിയാണ്. Interesting, interesting, very very interesting. Wow spirit, എനിക്ക് ഫൈനൽ കാർഡ് അല്ലെങ്കിൽ ഫൈനൽ ഗൈഡൻസ് എനിക്ക് ഒരു 3 കാർഡ്സും കൂടെ തരുമോ? അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസ് അല്ലെങ്കിൽ ബ്ലെസ്സിങ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും കണക്റ്റ് ആവുന്ന എന്തെങ്കിലും. Thank you spirit. ഓ, ഇതൊക്കെ ചാടി ചാടി എവിടെ പോകുന്നുണ്ട്. Alright, intuition, trust your intuition. Trust your intuition has been guiding you to the answers you seek. നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ഇൻറ്റ്യൂട്ടീവ് ഫീലിങ്ങിൽ വരും എന്ന് പറഞ്ഞു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ സ്ട്രോങ് ആയിരിക്കും, ഗൈഡൻസ് ഡൗൺലോഡ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഡബിൾ അല്ല ട്രിപ്പിൾ കൺഫർമേഷൻ, റിഫ്ലക്ഷൻ. ഓക്കെ, ഇതെന്താ ഫോക്കസ് ചെയ്യാത്ത? See all aspects of yourself through the reflection of the one who mirrors you.
Your hidden self. നമുക്ക് പലതും നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും എളുപ്പം നമ്മുടെ റിഫ്ലക്ഷൻസാണ്. അതായത് വേറൊന്നുമല്ല, നമുക്ക് അറിയാം, നമ്മളെ മിറർ ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെ ഉള്ളെന്താണ്, നമുക്കെന്താ ഉള്ളതെന്നുള്ളത് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ട്രൂത്തിന്റെ കാർഡും കൂടെ ഉണ്ട് ഫൈനൽ കാർഡായിട്ട്. See your light, know your power, have the courage to walk your truth, say your truth. Okay, ചിലപ്പം വാക്ക് your ട്രൂത്തിന്റെ മെസ്സേജ് ആണെങ്കിലും എനിക്കിവിടെ പലപ്പോഴും നമുക്ക് പറയാനുള്ളത് പറയുക. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ഈ ഒരു എനർജി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ പറയുക. ഓക്കെ, വളരെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അൺഎക്സ്പെക്റ്റഡ്, ഇത്രയും അൺഎക്സ്പെക്റ്റഡ് മെസ്സേജസ് വരുമെന്ന്. വളരെ പോസിറ്റീവാണ്, മനസ്സിലായല്ലോ എല്ലാവർക്കും ആ ഒരു പോസിറ്റീവ് ഗൈഡൻസ്. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും നമ്മുടെ ലൈഫിൽ ഓരോ സംഭവിക്കുന്നതിന് ഓരോരോ റീസൺ ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഈ ഗൈഡൻസ് അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസാണ്. സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ നമ്മൾ ഇത് നിങ്ങൾ കണ്ട അവോയ്ഡ് ചെയ്യരുത്, കാണുക. കാരണം വെച്ചാൽ ഡെഫിനറ്റ്ലി, കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ റാൻഡംലി വരുന്ന മെസ്സേജസൊക്കെ വെറുതെ ഒരു കാര്യവും ഈ പറഞ്ഞ പോലെ കോയിൻസിഡൻസ് അല്ല, എല്ലാത്തിനും അതിൻ്റേതായ ഒരു റീസൺ ഉണ്ട്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, എല്ലാം നല്ലതിന് വേണ്ടിയാണ്, അത് ഉൾക്കൊള്ളുക, മുന്നോട്ട് പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഇനിയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാൻ ട്രൈ ചെയ്യാം. കമൻറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. കാരണം എന്തെങ്കിലും റെസൊണേറ്റ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. Thank you so much for connecting. Lots of love and light. Take care. Bye.